ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഫെബ്രുവരി 11-ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. 1858-ലാണ് ഫ്രാൻസിലെ ലൂർദിൽ വിശുദ്ധ ബെർണദീത്തയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. 1907-ൽ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ കൽപ്പനയെ തുടർന്ന് ഫെബ്രുവരി 11-ാം തീയതി ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഗോള സഭയിൽ ആഘോഷിക്കുവാൻ തുടങ്ങി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ തിരുനാൾ ദിനം ലോകം മുഴുവനുമുള്ള രോഗികളുടെ ദിനമായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലനാമമാണ് ലൂർദിലെ മാതാവ് എന്നത്. ഫ്രാൻസിലെ ലൂർദിൽ അമ്മ നൽകിയ ദർശനങ്ങളുടെ ഫലമായി കത്തോലിക്ക സഭ ബഹുമാനപൂർവം അമ്മയെ ലൂർദിലെ കന്യക എന്ന് വിളിക്കുന്നു. 1858 ഫെബ്രുവരി 11-ന് ബെർണദീത്തയും അവളുടെ സഹോദരി ടൊയ്നേറ്റയും കൂട്ടുകാരി ജിയാനയും കൂടി വിറക് പെറുക്കുവാൻ പോയി. മസാബിലി ഗുഹയുടെ അടുക്കലുള്ള തോട് കടക്കാൻ ചെരുപ്പും കാലുറയും മാറ്റിവെക്കുമ്പോൾ ബെർണദീത്ത കാറ്റടിക്കുന്നത് പോലെ ഒരു സ്വരം കേട്ടു. എന്നാൽ അടുത്തുള്ള മരച്ചില്ലകളിൽ നിന്നും ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. ആ ഗുഹയ്ക്കുള്ളിൽ മാതാവ് വെള്ള വസ്ത്രം ധരിച്ച് അത്യുഗ്രമായ പ്രകാശത്തിൽ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അരയിൽ ഒരു നീല ബെൽറ്റും ധരിച്ചിരുന്നു. കാലിന്മേൽ മഞ്ഞ റോസാപ്പൂക്കളും ഉണ്ടായിരുന്നു. ബെർണദീത്ത ഇത് വളരെ രഹസ്യമായി സൂക്ഷിച്ചുവെങ്കിലും ഈ സംഭവം അനുജത്തി അമ്മയോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അത് അറിഞ്ഞു. അതേ തുടർന്ന് അവൾ മാനസികമായും ശാരീരികമായും വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. ഫെബ്രുവരി 18-ന് അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, നിനക്ക് സന്തോഷം നൽകാമെന്ന് ഉറപ്പു തരുന്നു. എന്നാൽ ഇവിടെയല്ല, വരും ലോകത്തിലാണ് എന്ന് മാത്രം. ഫെബ്രുവരി 24-ന് ബെർണദീത്തയ്ക്ക് വീണ്ടും മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവൾ നിൽക്കുന്നിടത്ത് മാതാവ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് കൈകൊണ്ട് മണ്ണ് കുഴിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. ആ വെള്ളം ബെർണദീത്ത കോരി കുടിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം നാലാം ദിവസം ആ ചെളിവെള്ളത്തിൽ കണ്ണ് തേച്ച് കഴുകിയപ്പോൾ കല്ലുവെട്ടുകാരൻ ലൂയി ബുറിയറ്റിന് കാഴ്ച ലഭിച്ചു. ദിനം പ്രതി ഈ ഉറവയിൽ നിന്ന് 27,000 ഗ്യാലൻ വെള്ളം വന്നുകൊണ്ടിരുന്നു. ഇന്നും അനേകം അനേകം രോഗശാന്തികൾ ആ ജലം കുടിക്കുകയും ആ ജലത്തിൽ കുളിക്കുകയും വഴി ഉണ്ടാകുന്നു. ബെർണദീത്ത പറഞ്ഞു, ഒരുവന് വിശ്വാസവും അതുപോലെ പ്രാർത്ഥനയും വേണം. വിശ്വാസമില്ലെങ്കിൽ ഈ ജലത്തിന് വിലയുമില്ല. ഇന്ന് ലൂർദ് ലോകം മുഴുവൻ്റെയും ശ്രദ്ധ പിടിച്ചു.
ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറി. തീർത്ഥാടകരുടെ ബാഹുല്യം മൂലമുണ്ടായ അസ്വസ്ഥതകൾ നീക്കുവാനായി ഫ്രാൻസിലെ ഗവൺമെൻറ് അധികാരികൾ ഗ്രോട്ടോ അടച്ചുപൂട്ടി. ലൂർദിലെ അത്ഭുത ശക്തിയാൽ രോഗിയായ തൻ്റെ മകന് രോഗശാന്തി ലഭിച്ചതിനെ തുടർന്ന് 1858 ഒക്ടോബർ 4 നെപ്പോളിയൻ മൂന്നാമൻ ചക്രവർത്തി ഗ്രോട്ടോ തുറന്നു കൊടുക്കുവാൻ ഉത്തരവിടാൻ നിർബന്ധിതനായി. ജൂലൈ 16 ഒരിക്കൽ കൂടി മാതാവ് അവൾക്ക് ദർശനം നൽകി. അവൾ പറഞ്ഞു, ഇതുപോലെ സുന്ദരിയായ ഒരു സ്ത്രീയെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ അവളെ കണ്ടാൽ ജീവൻ നൽകുകയും അവളെ കാണുകയും ഞാൻ ആഗ്രഹിക്കും. വളരെയധികം പഠനങ്ങളുടെയും അന്വേഷണങ്ങളുടെയും വെളിച്ചത്തിൽ 1862 ജനുവരി 18 ടാബർസിലെ അഭിവന്ദ്യ മെത്രാൻ ബെർണദെത്തയ്ക്ക് ലഭിച്ച മാതാവിൻ്റെ ദർശനം ശരിയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 1870 ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അമ്മയോടുള്ള ബഹുമാനാർത്ഥം ലൂർദിൽ ഒരു ബസിലിക്ക പണിത് പ്രത്യേക ദണ്ഡവിമോചനം കൽപ്പിച്ചു നൽകി ഈ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. 1907 വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാൽ പ്രേരിതനായി ഈ ദിനത്തെ ഒരു തിരുനാളായി ഉയർത്തുകയും പാസെൻറ്റി ഡൊമിനിക് ഗ്രെഗിസ് എന്ന ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചുകൊണ്ട് ആഗോള സഭയിൽ ലൂർദിലെ മാതാവിനെ വണങ്ങുവാൻ അനുവാദം നൽകുകയും ചെയ്തു. 1854 ഡിസംബർ 8-ാം തീയതി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നതിനുള്ള സ്വർഗത്തിൻ്റെ അംഗീകാരമായി 1858 മാർച്ച് 25 ഞാൻ അമലോത്ഭവയാണ് എന്ന് ബർണദിത്തയിലൂടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി. ലൂർദിൽ അനുദിനം നടക്കുന്ന ജപമാല പ്രദക്ഷിണത്തിലും ദിവ്യകാരുണ്യ ആശീർവാദത്തിലും അനേകായിരങ്ങൾ പങ്കെടുത്ത് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു. ബർണദിത്ത പറഞ്ഞ പ്രകാരം 1863 ജോസഫ് ഹ്യൂഗിൻ്റെ നേതൃത്വത്തിൽ മാതാവിൻ്റെ ഒരു പൂർണ്ണകമായ രൂപം ഉണ്ടാക്കുകയും 1864 ഏപ്രിൽ 4 20,000 തീർത്ഥാടകരുടെ സാന്നിധ്യത്തിൽ അത് അവിടെ രൂപം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. 1992 മെയ് 13 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫെബ്രുവരി 11 ലോക രോഗിദിനമായി പ്രഖ്യാപിക്കുകയും അന്നേ ദിനം രോഗികളെ തൈലം പൂശി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥവുമായി പരിശുദ്ധ കന്യകാമറിയത്തെ നൽകിയതിന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, അമലോത്ഭവേ, ലൂർദിൽ 18 പ്രാവശ്യം ബെർണദെത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഒരു ക്രിസ്ത്യാനിയിൽ നിന്നും സുവിശേഷം എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് ഞങ്ങളെ പഠിപ്പിച്ച് ദിവ്യകാരുണ്യ ഭക്തിയിലൂടെ പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യുവാനും സഭയോട് ചേർന്ന് ജീവിക്കാനും നീ ഞങ്ങളെ ആഹ്വാനം ചെയ്തു. അങ്ങയുടെ ഈ വിളിക്ക് പൂർണ്ണമായും പ്രത്യുത്തരിക്കുവാൻ ഞങ്ങളെ മുഴുവനായും അമ്മയ്ക്ക് അമ്മയുടെ തിരുപുത്രനുമായി പ്രതിഷ്ഠിക്കുന്നു. അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അമ്മേ, നിരന്തരം അവിടുത്തെ തിരുഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയെപ്പോലെ നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ലോകരോഗി ദിനമായ ഇന്ന് എല്ലാ രോഗികളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ സുഖപ്പെടുത്തണമേ. അമ്മേ നിർമ്മല ജാതേ, അമ്മയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. സുകൃത ജപം. ലൂർദ് മാതാവേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുതൽ നൽകണമേ. ലൂർദ് മാതാവേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ലൂർദ് മാതാവേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ആമേൻ.